നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു അറിവുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും വീഡിയോ കാണാൻ ശ്രമിക്കുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസ് കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, അല്ലെങ്കിൽ ആ അറിയിപ്പുകൾ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ ലഭിച്ചില്ല എന്നിങ്ങനെ പല കമന്റുകളും പരാതി രൂപത്തിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളും ആനുകൂല്യങ്ങളും ലഭിക്കാൻ ചാനൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡിന് ഇപ്പോൾ പതിനഞ്ച് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു നമ്മളെല്ലാ ആളുകളും ആധാർ കാർഡ് എടുത്തത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് അന്ന് നമുക്ക് ആധാർ കാർഡ് നമ്മൾ ഒരു രേഖ വെച്ചെടുത്തതല്ല. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും അംഗൻവാടികൾ വഴിയല്ല, നമ്മൾ നമ്മൾ കൊടുക്കുന്ന രേഖ, നമ്മൾ കൊടുക്കുന്ന പേരും മറ്റും അനുസരിച്ച് നമ്മുടെ ആധാർ കാർഡ് എടുത്തു. അതിനുശേഷമാണ് ആധാർ കാർഡ് എല്ലാ കാര്യങ്ങൾക്കും നിർബന്ധമായി വരികയും അതിലെ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും നമുക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആളുകൾ ഓരോ സമയങ്ങളിൽ നമ്മൾ ആധാർ കാർഡ് നമ്മൾ പുതുക്കി, നമ്മൾ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്തു. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ആധാർ കാർഡുമായി ചെയ്തു. എന്നാൽ ആധാർ കാർഡ് എടുത്തിട്ട് ഇതുവരെയും പത്ത് വർഷമായി ആധാർ കാർഡ് എടുത്തിട്ട് ഇതുവരെയും ഒരു അപ്ഡേഷൻ ചെയ്യാത്ത ആളുകളുണ്ട്. പല അതിൽ കൂടുതൽ ആളുകളും പ്രവാസികളായ ആളുകൾ, അതുപോലെ തന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് ആധാർ കാർഡ് എടുത്തതിന് ശേഷം ഒരു അപ്ഡേഷൻ ചെയ്യാത്ത ആളുകളുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അവർ നിർബന്ധമായും ആധാർ കാർഡ് പത്ത് വർഷം കൂടുമ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. നമ്മുടെ ആധാർ കാർഡിൽ പേരുള്ള അതേ അതുപോലത്തെ രേഖയും കൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഏകദേശം പകുതി പകുതിയോളം ആളുകൾ ഇത് ഇതുവരേക്കും തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും നാൽപ്പത് അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ പല ആളുകളും ഇപ്പോഴും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുക. ഈ ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയാണ് സർക്കാർ ഇപ്പോൾ ഇതിന് അവസരം നൽകിയിട്ടുള്ളത്. അതിനുശേഷം വലിയ രൂപത്തിലുള്ള ഫൈനും മറ്റു കാര്യങ്ങളും വരും. ചെയ്യാത്ത ആളുകളുടെ ആധാർ കാർഡ് പല ആനുകൂല്യം ലഭിക്കാതെയാവും. പെൻഷൻ, അതുപോലെ തന്നെ പി എം കിസാൻ പോലത്തെ പല കാര്യങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ നിർബന്ധമാണ്. അങ്ങനെ ചെയ്യാത്ത ആളുകൾക്കുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവരുടെ ആധാർ കാർഡിലെ ജനന സർട്ടി ജനന തീയതി, ജനനവർഷം മാത്രമേ ഉള്ളൂ എന്ന് നോക്കുക. ജനനവർഷത്തിന് കൂടെ ദിവസവും മാസവും ഉണ്ടെങ്കിൽ അവർ അപ്ഡേറ്റ് ചെയ്യാൻ നിർബന്ധമില്ല. അല്ലാത്ത ആളുകൾ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കാനും മറക്കരുത്. Phone number, email I D ഒന്നും കൊടുക്കാനും മറക്കരുത്.
നമുക്ക് നമ്മുടെ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ആധാർ കാർഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വീണ്ടെടുക്കാനും ഫോൺ നമ്പർ ഉപകരിക്കും. അതുമാത്രമല്ല, പല കാര്യങ്ങൾക്കും ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്കാണ് ഒ ടി പിയും മറ്റു കാര്യങ്ങളും വരിക. P M Kisan, ration card, അങ്ങനെ പല കാര്യങ്ങൾക്കും ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാതെ ആളുകൾ എത്രയും പെട്ടെന്ന് ലിങ്ക് ചെയ്യുക. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം തന്നെ ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ ഈ അപ്ഡേഷൻ അപ്ഡേഷൻ ചെയ്യലും ലിങ്ക് ചെയ്യലും എല്ലാം ഒരു ഒറ്റ പോക്കിൽ തന്നെ നടക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.